ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1069-ാം ദിവസമായ ഇന്ന് 2024 ഏപ്രിൽ മാസം 18-ാം തീയതി വ്യാഴാഴ്ച, 1199-ാം ആണ്ട് മേടമാസം 5-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ മറ്റുള്ളവർക്ക് ധർമ്മമാർഗം കാട്ടി സ്വധർമ്മത്തെ പരിപാലിക്കുന്നവൻ മഹർഷികളിൽ വച്ച് ശ്രേഷ്ഠനാകുന്നു. മറ്റുള്ളവർക്ക് ധർമ്മമാർഗം കാട്ടി സ്വധർമ്മത്തെ പരിപാലിക്കുന്നവൻ മഹർഷികളിൽ വച്ച് ശ്രേഷ്ഠനാകുന്നു. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ആശയങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്ന് അഭിവൃദ്ധിയുടെ മാർഗങ്ങൾ എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഈ രാജ്യത്ത് ധാരാളമായി ഉണ്ടാകുന്ന കൊപ്ര, ചകിരി മുതലായവ അന്യദേശങ്ങളിലേക്കയച്ച് അവിടെ അവർ രൂപാന്തരപ്പെടുത്തുന്നതിനെ വളരെ കൂടുതൽ വില കൊടുത്ത് നാം വാങ്ങിച്ചുപയോഗിക്കുന്നു. ഇപ്രകാരം ചെയ്യേണ്ടി വരുന്നത് അതുകളെ രൂപാന്തരപ്പെടുത്തേണ്ട മാതിരി നമുക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്. ഇതിന്റെ നിവാരണത്തിനു വേണ്ടി നമ്മുടെ കുട്ടികളെ വ്യവസായശാലകളിലയച്ച് പഠിപ്പിക്കണം. 1912 ഗുരുദേവൻ പള്ളൂരുത്തിക്കടുത്തുള്ള ചേറായിൽ വെച്ച് നൽകിയ ഉപദേശമാണിത്. ജീവിതാഭിവൃദ്ധിക്കുള്ള മാർഗങ്ങൾ നമ്മുടെ നാട്ടിൽ പലതുണ്ടെങ്കിലും അവയെ ഒന്നും വേണ്ട നിലയിൽ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും അസംതൃപ്തിയും വിദ്വേഷവും കൂടുതൽ കൂടുതലായി മനുഷ്യരിൽ വളർന്നു പെരുകുന്നു. ഇതെല്ലാം സമ്മർദ്ദങ്ങളുണ്ടാക്കുന്നവയാണ്. സമ്മർദ്ദങ്ങളേറുമ്പോൾ മനസ്സ് മൂടപ്പെടും, അധാർമികത ശക്തി പ്രാപിക്കും. അപ്പോൾ അക്രമവും കൊള്ളയും കൊലയുമൊക്കെ വ്യാപകമാകും. ഇതൊന്നും നല്ലൊരു സമൂഹത്തിൻ്റെയോ ജീവിതത്തിൻ്റെയോ ലക്ഷണമല്ല. നാട്ടിലായാലും കാട്ടിലായാലും മരുഭൂമിയിലായാലും മരങ്ങളെ അന്വേഷിച്ച് ജലമെത്തുകയില്ല. പക്ഷേ എവിടെ ആയാലും ജലത്തെ അന്വേഷിച്ച് മരങ്ങളെത്തും. അവയുടെ വേരുകൾ വലിച്ചെടുക്കുന്ന ജലാംശം കൊണ്ട് അവ വളരുകയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. ഇത് പ്രകാരം അഭിവൃദ്ധി മാർഗങ്ങൾ നമ്മൾ സ്വയം കണ്ടെത്തണം. പരമ്പരാഗതമായി ലഭിക്കുന്ന നിരവധി വിളകൾ മറുനാട്ടിൽ പോയി പുതിയ രൂപത്തിലും നിറത്തിലും പേരിലും സൂപ്പർ മാർക്കറ്റുകളിലെത്തുമ്പോൾ നമ്മൾ അവ വലിയ വില കൊടുത്ത് വാങ്ങി ഉപയോഗിക്കുന്നു.
എന്നാൽ ഈ വിളകളെ ഈ നാട്ടിൽ തന്നെ സംസ്കരിച്ചും രൂപാന്തരപ്പെടുത്തിയും എടുത്താൽ ഗുണവുമായി, ഫലവുമായി, തൊഴിലുമായി. മരത്തിന്റെ വേരിനെപ്പോലെ നമ്മുടെ ചിന്തയും ബുദ്ധിയും ഇതിലേക്കെല്ലാം ഇറങ്ങിച്ചെല്ലണം. കുട്ടികളെ പരിശീലിപ്പിച്ചും ഉത്സാഹിപ്പിച്ചും ഇക്കാര്യങ്ങൾക്കായി യത്നിക്കണം. അപ്പോൾ സമ്മർദ്ദങ്ങൾ ദുർബലപ്പെടും, അഭിവൃദ്ധിയുടെ മാർഗങ്ങൾ തെളിയും. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.